പതിനഞ്ച് വർഷമായ ഈ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോദിച്ചിരിക്കുന്ന ചോദ്യവും സ്റ്റീൽ വിൻഡോ തുരുമ്പ് പിടിക്കുക എന്നുള്ളതാണ്. ഇതിന് ആൻസർ ഞാൻ പറഞ്ഞുതരാം. മുമ്പൊക്കെ റെക്റ്റാങ്കിൾ സ്റ്റീൽ വിൻഡോ ആയിരുന്നു വന്നിരുന്നത്. നമ്മൾ ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ കാണാൻ പറ്റും ആംഗുലർ ടൈപ്പ് സ്റ്റീൽ വിൻഡോസ്. പിന്നെ അത് ജി ഐ പൈപ്പ് ഇറങ്ങിയപ്പോൾ ജി ഐ പൈപ്പിൽ സ്റ്റീൽ വിൻഡോ ഇറങ്ങാൻ തുടങ്ങി. ഇതിന് പാളി പിടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അത് അധികം നാൾ നിന്നില്ല. പിന്നെ ജി ഐ ഷീറ്റിൽ സ്റ്റീൽ വിൻഡോ വന്നു. അത് പല ജി എസ് എമ്മിൽ വന്നു. ആദ്യകാലങ്ങളിലൊക്കെ ഇറങ്ങിയിരുന്ന ജി എസ് എം അറുപത് ജി എസ് എമ്മിലായിരുന്നു ഷീറ്റ് വന്നിരുന്നത്. പിന്നെ അത് എൺപതായി. ഇപ്പോൾ നൂറ്റി ഇരുപത് ഗാൽവനോ ഷീറ്റ് ടാറ്റയിൽ ഇറങ്ങിയ പിന്നെയാണ് ഇത് ഇത്ര പോപ്പുലാരിറ്റി ആയത്. സ്റ്റീൽ വിൻഡോ ടാറ്റയുടെ one twenty G S M ഷീറ്റിൽ ഇറങ്ങി ഈ പ്രൊഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്റ്റീൽ വിൻഡോ തുരുമ്പ് പിടിക്കത്തില്ല. സാധാരണ രണ്ട് ഭാഗങ്ങളിലാണ് ഈ one twenty G S M sheet എടുത്തതും തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് കൂടുതൽ. അത് നമ്മളിപ്പം പരിഹരിച്ചിട്ടുണ്ട്. അതൊന്ന് കോർണറിലാണ്. കോർണർ മുമ്പ് വെൽഡിങ് ആയിരുന്നു, അതിപ്പം ലോക്കിംഗ് സിസ്റ്റമാക്കി. ലോക്കിംഗ് സിസ്റ്റം ആക്കിയപ്പോൾ അതൊരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കട്ടിങ്, ഷീറ്റിൻ്റെ കട്ടിങ് വരുന്നിടത്താണ്. ആ എൻഡിൽ വരുമ്പോഴത്തേന് അവിടെ നമ്മൾ മെറ്റൽ പുട്ടിയിട്ട് രണ്ട് കോട്ട് പ്രൈമറി ചെയ്യുന്നുണ്ട്. ഒരു കസ്റ്റമർ എപ്പോഴും പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ ഈ രണ്ടും വിൻഡോ ചെയ്തിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ആസിഡ് വാഷ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആസിഡിൻ്റെ ഉമ്മിടിറ്റിയും കൊണ്ട് സ്റ്റീൽ വിൻഡോയുടെ ഗാൽവനോ പോയിട്ട് എം എസ് ആയി മാറുകയും തുരുമ്പിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഒരു സൈറ്റിൽ ഞാൻ ചെന്നപ്പോഴത്തേന് ഈ പുട്ടി സ്റ്റീൽ വിൻഡോയിലോട്ട് കയറി മുഴുവൻ ഇട്ടിരിക്കുക. ഈ പുട്ടി എന്ന് പറയുന്ന ഒരു ചുണ്ണാമ്പിൻ്റെ അംശം വരുന്നുണ്ട്, അതും കെമിക്കലാണ്. ഈ പുട്ടി സ്റ്റീൽ വിൻഡോയിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ അവിടെയും ഗാൽവനോ പോയിട്ട് തുരുമ്പിക്കാനുള്ള ചാൻസ്. അന്നേരം പുട്ടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ടൈല് വിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ടൈല് വിരിക്കുമ്പോൾ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ശരിക്കും അപ്പോക്സി നമ്മൾ അപ്ലൈ ചെയ്യുമ്പം അത് സ്റ്റീൽ വിൻഡോയിലോട്ട് കയറി ഫ്ലോറ എന്നുള്ള വിൻഡോ ആണ് ഇവർ അടച്ചു വെക്കുന്നുണ്ട്, അതും ഒരു കെമിക്കലാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പെയിൻറ്റിങ്ങിൻ്റെ ആൾക്കാർ, ടൈലിടുന്നവരെ, ഇവരുടെ ഒരു ഇവരുടെ അടുത്തും ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടെന്നുള്ളൊരു നിർദ്ദേശം പർച്ചേസ് ചെയ്യുന്നവർ കൊടുക്കുക.